ായി മുഴുവനും സമ്പാദിച്ചത് മുഴുവനും നഷ്ടപ്പെട്ടു പോയാത്രയോ പാവങ്ങളെ കാണുന്നുണ്ട് വയനാടിന്റെ പരിസരങ്ങളിലല്ലോ ഒരു ദിവസം എത്ര ധനാസയാള് പത്ത് പതിപേര് മണ്ണിന്തടിയിൽ നിന്നെടുക്കുന്ന രംഗം കണ്ടതല്ലോ ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാ ിൽ നിന്ന് രക്ഷപ്പെടാറുള്ള വഴിയാ പ്രിയപ്പെട്ടവരെ ആ പാവങ്ങൾ മറന്നു പോകരുത് ആ പാവപ്പെട്ടവരെ മറന്നു പോകരുത് മണതു ആകളിലെപ്പോഴും അവർക്ക് വേണ്ടി ആ ചെയ്യണം അല്ലാഹുവേ മരണപ്പെട്ടവർക്ക് നീ മകുഫിറത്തി നൽകണേ അല്ല കൂലി കൊടുക്കണേ അവർക്ക് അല്ലീദിന്റെ കൂലി കൊടുക്കണേ അല്ലോ പഠിച്ചവരേ സർവതും നഷ്ടപ്പെട്ടു പോയ എല്ലാം എല്ലാ നഷ്ടപ്പെട്ടുപോയി പഠിച്ചവരെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്ന പാപങ്ങൾക്ക് നീ ഒരു വഴി തുറന്നു കൊടുക്കണേ അല്ല